ജന്മനക്ഷത്രങ്ങളുടെ പൊതു സ്വഭാവങ്ങൾ, ഓരോ നക്ഷത്രത്തിലും ജനിച്ചാലുള്ള പ്രത്യേകതകൾ, ഓരോ നക്ഷത്രത്തിനും അശുഭങ്ങളായ നക്ഷത്രങ്ങൾ, ദോഷശാന്തിക്കും ഐശ്വര്യത്തിനുമായി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ, അനുകൂല നിറങ്ങൾ തുടങ്ങിയവയാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ നക്ഷത്രത്തിനും പ്രതികൂലമായ നക്ഷത്രങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ആ നക്ഷത്രത്തിൽപ്പെട്ടവരുമായി കൂട്ടുപ്രവർത്തനങ്ങൾ, അവരെ കണി കാണൽ, അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കണം. ഓരോ നക്ഷത്രത്തിൻ്റെയും ദേവതയെ നിത്യം ഭജിക്കുന്നതും ഉത്തമമാണ്. ദശാകാല വ്യത്യാസങ്ങൾ പരിഗണിക്കാതെ ജീവിതകാലം മുഴുവൻ നക്ഷത്ര ദേവതയെ ഭജിക്കാം. അതിനുള്ള മന്ത്രങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നക്ഷത്രമൃഗം, പക്ഷി, വൃക്ഷം, ഗണം, ഭൂതം തുടങ്ങിയവയും പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഓരോ നക്ഷത്രജാതരും അവരവരുടെ മൃഗത്തെയും പക്ഷിയെയും ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്യാൻ പാടില്ല. അവയെ പരിരക്ഷിക്കാൻ കഴിയുമെങ്കിൽ അത് ആയുർവർദ്ധനകരവുമാണ്. നക്ഷത്രവൃക്ഷത്തെ നട്ടുവളർത്തുന്നതും ഐശ്വര്യപ്രദമാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ മിക്കവാറും നേർത്തു നീണ്ട ശരീരവും ഏത് കാര്യത്തിലും അസാധാരണമായ സാമർഥ്യമുള്ളവരുമായിരിക്കും. വെറും ശുദ്ധഹൃദയന്മാർ, ക്ഷോഭമുണ്ടായാൽ ആലോചന കൂടാതെ എന്തും പ്രവർത്തിക്കുന്നവർ, ഇത്തരത്തിലാണ് ഇവരിൽ അധികം പേരും കാണപ്പെടുന്നത്. ഭാവനാസമ്പൂർണമായ ഏത് കാര്യവും പറഞ്ഞു ഫലിപ്പിക്കുവാൻ തക്ക സാമർഥ്യവും അസാധാരണമായ വാക്ചാതുര്യവും ഇവരുടെ കഴിവുകളായിരിക്കും. തങ്ങളുടെ അറിവിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് അങ്ങേയറ്റം വരെ വിമർശനം നടത്തുവാനും ഇവർക്കുള്ള വൈദഗ്ധ്യം ഒന്ന് വേറെയായിരിക്കും. ആരുമായി കൊള്ളട്ടെ, വാദപ്രതിവാദത്തിൽ ഇടപെട്ടാൽ അതിൽ തങ്ങളുടെ അറിവ് ശരിയോ തെറ്റോ എന്ന് ഇവർ നോക്കാറില്ല. വാദിക്കണം, എങ്ങനെയെങ്കിലും ജയിക്കണമെന്നാവും ലക്ഷ്യം. മറ്റുള്ളവരെ ഉപദേശിക്കാൻ ഇവർ തയ്യാറാകും. പക്ഷേ ആരുടെ ഉപദേശം ഇവർക്ക് സ്വീകാര്യമായിരിക്കില്ല എന്ന് മാത്രം. പൂരാടത്തിൻ്റെ നാലാം പാദത്തിൽ ജനിച്ചവർക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഏതെങ്കിലും കാര്യത്തിൽ അന്യരു അന്യരുടെ ഉപദേശം ഇവർക്ക് വേണമെന്നുണ്ട്. ആ ഉപദേശം ആവശ്യമുണ്ടെന്ന് തോന്നുന്ന സമയം അതുകൊണ്ട് വലിയ പ്രയോജനമില്ലെന്ന് വരുന്ന സന്ദർഭത്തിലായിരിക്കും. ഏതായാലും എല്ലാ കാര്യങ്ങളിലും സമാധാനമായി ചിന്തിച്ചും പ്രവർത്തിച്ചുമിരിക്കാൻ ഇവർ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാകുന്നു. പൂരാടം നാളുകാരിൽ ഭൂരിപക്ഷം പേർക്കും മനോഹരങ്ങളായ ദന്തങ്ങളും നീണ്ട ചെവികൾ ചെവികളും ചെറുതെങ്കിലും ഉജ്ജ്വലങ്ങളായ കണ്ണുകളും ഉണ്ടായിരിക്കും. നെറ്റി ഇടുങ്ങിയതും ഉദരം ഒതുക്കമുള്ളതും കൈകൾ നീണ്ടതുമായിരിക്കും. ഈ വക ലക്ഷണത്തികവിൽ ഇവരെ സൗന്ദര്യന്മാരാണെന്ന് പറയാവുന്നതാണ്. എന്നാൽ ഇവരുടെ സ്വഭാവത്തിനും മനോ മനോബലത്തിനുമനുസരിച്ചുള്ള ആരോഗ്യം മിക്കവാറും ഇവരിൽ കാണുകയില്ല. ഇവരുടെ ജാതകത്തിൽ ആരോഗ്യ പുഷ്ടികരമായ ഗ്രഹസ്ഥിതി വിശേഷമില്ലെങ്കിൽ ശാശ്വതമായ എന്തെങ്കിലും രോഗങ്ങൾക്ക് ഇവർ അടിമപ്പെടാനിടയാകുന്നു. വലിയ ധൈര്യശാലികളാണെന്ന് തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ ഒരു ആവേശമുണ്ടാകുന്നതുവരെ ഭീരുക്കളെ പോലെ ഇവർ ചഞ്ചലചിത്തന്മാരായിരിക്കും. എത്ര തന്നെ നിസ്സാരമുള്ള ഇവരുടെ സ്വന്തം കാര്യത്തെ സംബന്ധിച്ചും ഒരു അവസ് അവസാന തീരുമാനമെടുക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല. എന്നാൽ ഒരു മത്സരത്തിനിടവരുമ്പോഴോ വാദപ്രതിവാദം കൊണ്ടോ മറ്റും സം സംഭവങ്ങൾ കൊണ്ടോ എന്തെങ്കിലും ഒരു പ്രശ്നമായി സമീപിക്കുമ്പോൾ ഇവർ പെട്ടെന്ന് ഒരു തീരുമാനത്തിലെത്തുകയും അതിനെ അങ്ങേയറ്റം ന്യായീകരിക്കാൻ ശ്രമി പരിശ്രമിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കാര്യങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, അവയെ സംബന്ധിച്ച് ഒരു തീരുമാനത്തിലെത്തിച്ചേർന്ന് അതിലിടപെട്ടു പോയാൽ യാതൊരു ശക്തിക്കും പ്രലോഭനങ്ങൾക്കും ഇവരെ നിയന്ത്രിക്കുവാനോ പിന്തിരിക്കുവാനോ സാധ്യമല്ലാതാനും. വാക്കുമാറ്റം ഇവരിൽ കാണുക ചുരുക്കമായിരിക്കും. ഈ നാളുകാർ തങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ച് യാതൊരു ശ്രദ്ധയുള്ളവരുമായിരിക്കുകയില്ല. കൂടെ കൂടെയുള്ള നീർദോഷം, ശ്വാസകോശങ്ങളുടെ ബലക്ഷയം, പിത്താശയ രോഗം, സന്ധികൾക്ക് തളർച്ച എന്നിവയൊക്കെയാണ് ഇവർക്കുള്ള രോഗങ്ങൾ. ഇവയ്ക്ക് പുറമെ ജാതകത്തിൽ ചന്ദ്രശുക്രന്മാർക്ക് ബലഹാനിയോ പാപബന്ധമോ നേരിട്ടാൽ ക്ഷയം, ഹൃദ്രോഗം, മലേറിയ ഇവയെല്ലാം വന്നു ചേരാവുന്നതാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ പോലും ഇവരുടെ അഭിമാനത്തെ സ്പർശിക്കുന്ന ഏതെങ്കിലും സംഭവം ഉണ്ടായാൽ അപ്പോൾ കാണാം ഇവരുടെ തനി സ്വഭാവം. സകല അസുഖങ്ങളും ആരോഗ്യക്ഷോഭവും മറന്ന് അതിന് പരിഹാരം കാണാൻ രംഗത്തിറങ്ങുകയായിരിക്കും ഇവർ ചെയ്യുന്നത്. ഇവർക്ക് എല്ലാ തൊഴിലുകളിലും ശോഭിക്കാൻ കഴിയുമെങ്കിലും വിശേഷവിധിയായി പൊതുകാര്യങ്ങളിലും വൈദ്യശാസ്ത്ര പ്രവർത്തനങ്ങളിലും കലാപരമായ കാര്യങ്ങളിലും വൈദഗ്ധ്യം നേടുവാൻ കഴിയും. വിദഗ്ധന്മാരായ ആളുകളുടെ നിയന്ത്രണ നിയന്ത്രണമില്ലെന്ന് വരികിൽ വ്യവസായത്തിൽ ഇവർ പരാജയപ്പെടും. പിതാവിൽ നിന്നും പറയത്തക്ക പ്രയോജനമൊന്നും ഇവർക്ക് സിദ്ധിക്കുകയില്ല. മാതാവിൽ നിന്നുള്ള നന്മകൾക്കും അത്രയൊന്നും പൂർണ്ണതയില്ലായിരിക്കും. എന്നാൽ സഹോദര ഭാഗ്യം ഇവർക്ക് പ്രാധാന്യേന കണ്ടുവരുന്നു. ഇവരുടെ ജീവിതമാകട്ടെ ജനിച്ച ഭവനമോ ദേശമോ മിക്കവാറും വിട്ടുള്ളതായിരിക്കും. ഏതാണ്ട് മുപ്പത്തിരണ്ട് വയസ്സുവരെ വലിയ പരിവർത്തനങ്ങളും പരാജയങ്ങളും ഇവർക്ക് സംഭവിച്ചെന്ന് വരാം. അതിനുശേഷമേ സ്ഥിരമായ ഒരു ജീവിത പന്ഥാവ് ഇവർക്ക് തുറക്കുവാൻ കഴിയുകയുള്ളൂ. മുപ്പത്തിരണ്ട് മുതൽ അമ്പത് ഈ വയസ്സുകൾക്കിടയിൽ സ്വതന്ത്രമായ ഒരു ജീവിത പശ്ചാത്തലം ഇവർക്ക് പട ഇവർ പടുത്തുയർത്തുന്നു. അന്യരെ വിശ്വസിച്ച് ചെയ്യുന്ന ഇടപാടുകളിലും കുടുംബ ബിസിനസ്സുകളിലും ഇവർ വളരെ സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ അന്യർക്ക് വേണ്ടി ചുമതലപ്പെട്ട് എടുക്കുന്ന കാര്യങ്ങളിലും, എന്തുകൊണ്ടെന്നാൽ അത്തരം പ്രവർത്തനങ്ങൾ അപവാദത്തിനോ ആക്ഷേപത്തിനോ ഇവർ പാത്രീഭവിച്ചെന്ന് വരും. എന്നാൽ ഇവരുടെ ഭാഗ്യപുരോഗതി കേവലം അന്യജനങ്ങളെ ആശ്രയിച്ചാണ് അധികവും ഉണ്ടാകുന്നത്. സ്ഥിരമായ സുഹൃത്തുക്കളും ഇവർക്കുണ്ടാകാൻ പ്രയാസമാണ്. ഒരേ ലക്ഷ്യത്തിലിരുന്ന് സമാധാനമായും ക്ഷമയോടുകൂടിയും പരിശ്രമിക്കുന്ന പക്ഷം ഇവർക്കേത് കാര്യത്തിലും വിജയിക്കുവാൻ കഴിയും.
പൂരാടം നാളുകാരുടെ ദാമ്പത്യ ജീവിതം മിക്കവാറും സംതൃപ്തികരമായിരിക്കും. എന്നാൽ വളരെ താമസിച്ചോ മത്സരത്തോടു കൂടിയുള്ളതോ ആയ വിവാഹബന്ധത്തിനായിരിക്കും ഇവരിലധികം പേർക്കും ഇടയാകാറുള്ളത്. ഭാര്യയോടൊപ്പം ഭാര്യ കുടുംബത്തെയും വളരെ കാര്യമായി നോക്കുക എന്നതും ഇവരുടെ പ്രത്യേകതയായിരിക്കും. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ആനന്ദം കാണുന്നത് ഭാര്യ സാഹചര്യത്തിലായിരിക്കും. എന്നിരിക്കലും അവിടെയുമുണ്ട് കൂടെ കൂടെയുള്ള കലഹവും സ്വൈരക്കേടുകളും. പൂരാടം നാളുകാരുടെ ജനനം ശുക്രദശയിലാണ്. സാമാന്യേന പത്ത് വയസ്സുവരെയാണ് കണക്കാക്കാം. തുടർന്ന് ആദിത്യദശ ആറു വർഷം, ചന്ദ്രൻ പത്ത് വർഷം, ചൊവ്വ ഏഴ് വർഷം, രാഹു പതിനെട്ട് വർഷം, വ്യാഴം പതിനാറ് വർഷം, ശനി പത്തൊമ്പത്. ഈ ക്രമത്തിൽ എൺപത്താറ് വയസ്സുകൊണ്ട് ശനിദശ തീരുന്നു എന്ന് സ്ഥൂലമായ ഒരു കണക്ക് വയ്ക്കാം. പ്രതികൂല നക്ഷത്രങ്ങൾ തിരുവോണം, ചതയം, ഉത്രട്ടാതി, പുണർതം, പൂയം, ആയില്യം. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: ചന്ദ്രൻ, രാഹു, ശനി എന്നീ ദശകളിൽ ഇവർ വ്രതിപ്രകാരമുള്ള ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. പൂരാടം, ഭരണി, പൂരം എന്നീ നക്ഷത്രങ്ങളിൽ ക്ഷേത്രദർശനം, മറ്റ് പൂജാതി കർമ്മങ്ങൾ എന്നിവയ്ക്കുത്തമം. ശുക്രപ്രീതികരങ്ങളായ കർമ്മങ്ങൾ ഇവർ പതിവായി അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും. മഹാലക്ഷ്മി ഭജനം, അന്നപൂർണേശ്വരി ഭജനം എന്നിവ ഉത്തമമാണ്. പൂരാടം നക്ഷത്രവും വെള്ളിയാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടെ മുൻപേ പറഞ്ഞ കാര്യങ്ങൾ അനുഷ്ഠിക്കുക. രാഷ്ട്രാധിപനായ വ്യാഴത്തിനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും ഇവർ അനുഷ്ഠിക്കേണ്ടതാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം, വിഷ്ണു സഹസ്രനാമജയം എന്നിവ ഉത്തമം. വ്യാഴാഴ്ചയും പൂരാട നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം വിഷ്ണു പൂജയും നടത്താം. വെള്ള, മഞ്ഞ എന്നിവ അനുകൂല നിറങ്ങൾ. നക്ഷത്രമൃഗം വാനരൻ, വൃക്ഷം വഞ്ഞി, ഗണം മനുഷ്യഗണം, യോനി പുരുഷയോനി, പക്ഷി കോഴി, ഭൂതം വായു. എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് ദൈവനാമത്തിൽ വിശ്വസിച്ചു കൊള്ളുന്നു. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണമെന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ഇനി അടുത്ത ദിവസം അടുത്ത ഒരു വീഡിയോയുമായി നമുക്ക് പരിചയപ്പെടാം കൂട്ടുകാരേ.